ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയാണ് മൗനരാഗം. പരമ്പര തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് പരമ്പര. തമിഴ്നാട്ടുകാരനായ നലീഫാണ് പരമ്പരയിൽ നായകനായി എത്തുന്നത്. കിരൺ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായാണ് നലീഫ് കൈകാര്യം ചെയ്യുന്നത്. മലയാളം ഒട്ടും അറിയാതെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പരമ്പരയിൽ നായികയായി എത്തുന്നത് ഐശ്വര്യയാണ്. ഇരുവരും സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ പരമ്പരയിലെ കെമിസ്ട്രി പെട്ടെന്ന് തന്നെ വർക്കൗട്ട് ആവുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ നലീഫ് തന്റെ ഫിറ്റ്നസ് വീഡിയോയും തന്റെ വിശേഷങ്ങളൊക്കെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എപ്പോഴും നല്ല സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടു കൂടി മാത്രമാണ് പ്രേക്ഷകർക്ക് നലീഫിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. മലയാളികൾ ആദ്യ സീരിയലിലൂടെ തന്നെ നലീഫിന് ഇത്രയും സ്വീകാര്യത കൊടുക്കാൻ കാരണം നലീഫിന്റെ പക്വതയോടെയുള്ള പെരുമാറ്റം തന്നെയാണ്. തന്റെ അഭിനയ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം കഴിക്കണം തന്നെയാണ് നലീഫിന് ആഗ്രഹം. അതാവുമ്പോൾ തന്റെ ജോലിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു മനസ്സിലാക്കേണ്ട ആവശ്യമില്ല എന്നാണ് താരം പറയുന്നത്. അങ്ങനെയാകുമ്പോൾ വളരെ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം.